അന്തിക്കാട് ഹൈസ്‌കൂളിൽ എസ്എസ്എൽസി പരീക്ഷയിൽ ഫുൾ A+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സ്കൂളിൽ നടന്ന അനുമോദന യോഗം സിനിമാ സംവിധായകൻ ഷൈജു അന്തിക്കാട് ഉദ്ഘാടനം ചെയ്തു. PTA president Shajil NT അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് VR Shili teacher, Saji teacher, PTA vice president Sajeesh Madhavan, MPTA president Sijitha Rajeev, PTA, MPTA അംഗങ്ങളായ രാധാചന്ദ്രൻ, അശ്വതി, ശ്രുതി, അഖില രാകേഷ്, അധ്യാപകരായ രാജി KR, Rajitha MR, Ramya K Sasi, Anu Rappai, Dhanya Balan, Ramya MS, അനധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവരും പങ്കെടുത്തു. പൂർവ്വ വിദ്യാർത്ഥി അന്തിക്കാട് പത്മനാഭൻ ഹെഡ്മിസ്ട്രസ് VR Shili ടീച്ചറെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. എല്ലാ കുട്ടികൾക്കും ട്രോഫിയും മധുരവും സമ്മാനിച്ചു.
256 കുട്ടികൾ, ഇത്രയധികം കുട്ടികളെ നമുക്ക് പരീക്ഷയ്ക്ക് ഇരുത്താൻ കഴിഞ്ഞത്. അതിൽ 256 പേരും ജയിക്കുകയും 54 കുട്ടികൾക്ക് ഫുൾ A+ നേടാൻ കഴിഞ്ഞു. അതൊരു വൻ വിജയമായി കരുതുന്നു. ഒപ്പം തന്നെ ഇത് നമ്മുടെ തൃശ്ശൂർ വെസ്റ്റ് ഉപജില്ലയിലെ ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തിയ എല്ലാ കുട്ടികൾക്കും പൂർണ്ണ വിജയം നേടിയ സ്കൂള് നമ്മുടേതാണ്. അതിലും വളരെയധികം സന്തോഷം. തൃശ്ശൂർ ജില്ലയിൽ നോക്കുമ്പോൾ നമ്മൾ അഞ്ചാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. അന്തിക്കാട് ഗ്രാമത്തിൽ ഈ സ്കൂൾ ഇത്രയും ഉയർന്ന നിലയിലേക്ക് എത്താൻ സഹായിച്ച എല്ലാ എന്റെ സ്റ്റാഫ് അംഗങ്ങൾ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, PTA, MPTA ഭാരവാഹികൾ എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം കൊണ്ട് മാത്രമാണ് നമ്മുടെ സ്കൂളിനെ ഇത്ര ഉയർന്ന നിലയിലെത്താൻ കഴിഞ്ഞത്.
സന്തോഷം, ഫുൾ A+ കിട്ടിയതിൽ. അത് തൃശ്ശൂർ വെസ്റ്റിൽ തന്നെ ഫസ്റ്റ് ആവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ടീച്ചേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു.